സംതൃപ്തി. ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വികാരങ്ങളിൽ ഒന്നാണ് സംതൃപ്തി. ഒരു ആവശ്യം, ആഗ്രഹം അല്ലെങ്കിൽ പ്രതീക്ഷ എന്നിവ നിറവേറുമ്പോൾ ഒരു വ്യക്തിക്ക് അനുഭവപ്പെടുന്ന വികാരമാണ് സംതൃപ്തി. എന്നാൽ ചിലർക്കിതൊരിക്കലും അനുഭവപ്പെടുകയില്ല, ഒരുപക്ഷെ അത്യാഗ്രഹം കൊണ്ടായിരിക്കാം. അത്യാർത്തി പിടിച്ചവൻ എത്താത്ത പഴക്കുല നോക്കി നിൽക്കും എന്നൊരു ചൊല്ലുണ്ട്. ഇപ്പോഴുള്ളതിനെ പൂർണ്ണമായി അംഗീകരിക്കുകയും അതിൽ സന്തോഷം കണ്ടെത്തുകയും ചെയ്യുമ്പോൾ സംതൃപ്തിയുണ്ടാകുന്നു. സംതൃപ്തി ലഭിക്കുവാൻ 5 വഴികൾ പറയാം. 1. നന്ദിയുള്ളവരായിരിക്കുക. ഓരോ ദിവസവും നിങ്ങൾക്ക് ലഭിച്ച നല്ല കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. അത് ഒരു നല്ല സുഹൃത്തോ ആരോഗ്യപരമായ അവസ്ഥയോ ഒരു നല്ല ജോലി ലഭിച്ചതോ ആകാം. ഈ ശീലം നിങ്ങളുടെ കാഴ്ചപ്പാടിനെ മാറ്റും. 2. വർത്തമാന നിമിഷത്തിൽ ജീവിക്കുക. കഴിഞ്ഞ കാലത്തെക്കുറിച്ച് വിഷമിക്കുന്നതും ഭാവിയെക്കുറിച്ച് അമിതമായി ഉത്കണ്ഠപ്പെടുന്നതും ഒഴിവാക്കുക. ഈ നിമിഷത്തിൽ നിങ്ങൾ ചെയ്യുന്ന കാര്യത്തിൽ പൂർണ്ണമായി ശ്രദ്ധിക്കുക. 3. താരതമ്യം ചെയ്യുന്നത് നിർത്തുക. മറ്റുള്ളവരുടെ ജീവിതവുമായി നിങ്ങളെ താരതമ്യം ചെയ്യുന്നത് സംതൃപ്തി ഇല്ലാതാക്കും. ഓരോരുത്തർക്കും അവരുടേതായ വഴികളുണ്ട്. 4. ചെറിയ കാര്യങ്ങളിൽ സന്തോഷം കണ്ടെത്തുക. വലിയ നേട്ടങ്ങൾക്കായി കാത്തിരിക്കാതെ നിങ്ങളുടെ ദിവസത്തിലെ ചെറിയ സന്തോഷങ്ങൾ തിരിച്ചറിയുക. ഒരു കപ്പ് ചൂടുചായ, പ്രകൃതിയിലെ സൗന്ദര്യം, ഒരു നല്ല പുസ്തകം വായിക്കുന്നത്, ഇതെല്ലാം വലിയ സന്തോഷം നൽകാൻ കഴിയുന്ന നിമിഷങ്ങളാണ്. 5. മറ്റുള്ളവരെ സഹായിക്കുക. മറ്റുള്ളവർക്കു വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യുന്നത് നമ്മുടെ മനസ്സിന് വലിയ സംതൃപ്തി നൽകും. അത് ഒരു സഹായമാകാം, ഒരു നല്ല വാക്കാകാം, അല്ലെങ്കിൽ ഒരാളെ കേൾക്കാൻ സമയം നൽകുന്നതാകാം. എല്ലാവർക്കും സംതൃപ്തി നിറഞ്ഞ ഒരു ജീവിതം ലഭിക്കട്ടെ എന്നാശംസിക്കുന്നു.